എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം ഏപ്രിൽ 25-ാം തീയതി JUNIOR ACCOUNTANT പരീക്ഷയുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. JUNIOR ACCOUNTANT പരീക്ഷ നടക്കുന്നത് ഏപ്രിൽ 25-നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് JUNIOR ACCOUNTANT പരീക്ഷകളുടെ ആപ്ലിക്കൻസ് എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് ജൂനിയർ അക്കൗണ്ടന്റിന്റെ വിജ്ഞാപനത്തിന് ശേഷം കുറച്ച് വിജ്ഞാപനങ്ങൾ, accountant വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മത്സ്യഫെഡിലേക്ക് accountant, ഇൻഡസ്ട്രിയൽ കോർപ്പറേഷനിലേക്ക് accountant, അങ്ങനെയുള്ള വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നോക്കേണ്ടത് ജൂനിയർ അക്കൗണ്ടന്റിന്റെ അപേക്ഷകർ എത്രയാണെന്ന് നോക്കണം. അതോടൊപ്പം തന്നെ ഒരേ സിലബസ് പ്രകാരം 5 പരീക്ഷയ്ക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാം. ഓക്കെ, അതും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് നമ്മൾ ഈ ഒരു സെഷൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം അപേക്ഷകർ, JUNIOR ACCOUNTANT പരീക്ഷയുടെ അപേക്ഷകർ എത്രയാണെന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ നോക്കിയേ, 363/2025, 364/2025 വേരിയസ് കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് JUNIOR ACCOUNTANT വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്റ്റേറ്റ് വൈഡ് ആയിരുന്നു വിളിച്ചത്. ഓക്കെ, സ്റ്റേറ്റ് വൈഡ് ആയിരുന്നു വിളിച്ചത്. അതിന്റെ കൺഫർമേഷൻ ആണ് വന്നത്. ഓക്കെ, നമുക്ക് പരീക്ഷ വരുന്നത് 25/4/2026-ലാണ്. 25/4/2026-ലാണ്. 10/4-ന് നമുക്ക് എന്തുണ്ടാവും? 10/4 മുതൽ നമുക്ക് നമ്മുടെ ഹാൾ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലുകളിൽ അവൈലബിൾ ആയിരിക്കും. 10-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അതോടൊപ്പം തന്നെ 7/2/2026 മുതൽ 26/2/2026 വരെ, 26 ഫെബ്രുവരി വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സമയം തന്നിട്ടുണ്ട്. ഓക്കെ, ഏകദേശം നമുക്കറിയാം മൂന്നാഴ്ചയോളം 26-ാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സമയം തന്നിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുക്കാൻ സമയം തന്നിട്ടുണ്ട്. ഓൺലൈൻ എക്സാം ആയിരിക്കും, 100 മാർക്കിന്റെ online exam, sorry offline exam ആയിരിക്കും, OMR exam ആയിരിക്കും, ഓൺലൈൻ അല്ല OMR exam ആയിരിക്കും. ENGLISH ആയിരിക്കും നമ്മുടെ പരീക്ഷയുടെ മീഡിയം, ENGLISH ആണ് വരുന്നത്. 1 മണിക്കൂർ 30 മിനിറ്റാണ് സമയം വരുന്നത് കേട്ടോ. അപ്പൊ നോക്കിയേ, ആപ്ലിക്കൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇനി നമ്മൾ നോക്കുന്നത്. 363/2025 പ്രകാരം 93,509 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. എത്ര പേരാ? 93,509 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് പരീക്ഷയ്ക്ക് ജൂനിയർ അക്കൗണ്ടന്റിന്റെ 363-ല്. 364-ല് 92,014 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഏകദേശം 1500 പേരുടെ കുറവ് എവിടെയുണ്ട്? 364/2025-ലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മൊത്തത്തിലുള്ള അപേക്ഷകർ എണ്ണം എത്രയാ? 93,509 പേരാണ് പരീക്ഷ എഴുതുന്നത്. ഓക്കെ, 93,509 പേരാണ് പരീക്ഷ എഴുതാൻ പോകുന്നത്, JUNIOR ACCOUNTANT പരീക്ഷ. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ നന്നായിട്ട് തയ്യാറെടുക്കുന്നവർക്കാണ് എന്ത് റാങ്ക് പട്ടികയിൽ ആദ്യം എത്താൻ അവസരം ഉണ്ടാവുക. ഓക്കെ, BCom അല്ലെങ്കിൽ MCom അല്ലെങ്കിൽ ഹയർ യോഗ്യതയുള്ള ആളുകളൊക്കെ ഉൾപ്പെടെ 93,509 പേര് അപ്ലൈ ചെയ്തിരിക്കുന്ന പരീക്ഷയാണ്. അപ്പൊ അതോടൊപ്പം തന്നെ നമുക്ക് നോക്കാം, ഈ ഒരു സിലബസ് പ്രകാരം 5 പരീക്ഷ എഴുതാൻ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാ? ഈ 363 364 എഴുതാൻ പറ്റും. ഓക്കെ, അതോടൊപ്പം തന്നെ 422/2025 ഏതാണ്? Accountant. 422/2025 accountant, Kerala State Industrial Development Corporation. Kerala State Industrial Development കോർപ്പറേഷനിലേക്കുള്ള പരീക്ഷയും ആ ദിവസം തന്നെയാണ്, ഇതേ സെയിം സിലബസ് വെച്ചുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പലരും ഈ പരീക്ഷയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും? അപ്ലൈ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ അപേക്ഷകർ എത്രയാണ്? 1206 പേരാണ് ആപ്ലിക്കൻസ് കേട്ടോ. 1206 ആപ്ലിക്കൻസ് ആണ് accountant direct recruitment Kerala State Industrial Development കോർപ്പറേഷനിലെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത് 422/2025 ആണ്. അതോടൊപ്പം തന്നെ 751/2025 കഴിഞ്ഞ മാസങ്ങളിൽ വിളിച്ച നോട്ടിഫിക്കേഷൻ ആണ് ഇത്. Accountant part 1 general category എവിടാണ്? Apex societies of cooperative sector in India, in Kerala. Apex societies of cooperative societies in കേരളയാണ്. State wide ആണ്. സെയിം ഡേ ആണ് പരീക്ഷ, സെയിം സിലബസുമാണ്, ഒറ്റ ദിവസമാണ് പരീക്ഷ, സെയിം സിലബസുമാണ്. 2571 പേരാണ് അതിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. എത്ര പേരാ? 2571 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത ഏതാ? 752/2025 accountant ആണ്. അത് ഫിഷർമാൻ അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ഓഫ് ഫിഷർമാൻ നോട്ടിഫിക്കേഷൻ ആയിരുന്നു അപ്പെക്സ് സൊസൈറ്റിയിലേക്ക്, അതായത് മത്സ്യഫെഡിലേക്കുള്ള Kerala State Cooperative Federation for Fisheries Development Limited മത്സ്യഫെഡിലേക്കുള്ള അക്കൗണ്ടന്റിന്റെ notification ആയിരുന്നു 752/2025. സ്റ്റേറ്റ് വൈഡ് ആണ്, സെയിം ഡേ ആണ് പരീക്ഷ, സെയിം ഡേ ആണ് പരീക്ഷ. നമുക്ക് ഒറ്റ സിലബസ് ആണ്, സെയിം സിലബസ് തന്നെയാണ്. 31 അപേക്ഷകരേ ഉള്ളൂ കേട്ടോ. Accountant part 2 fisherman dependent ആയിട്ട് 31 യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ ഉള്ളായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്, എക്സ്പീരിയൻസ് വേണമായിരുന്നു, എക്സ്പീരിയൻസ് വേണ്ട പോസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് 31 പേരാണ് ആകെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾ, 31 പേരാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് പഠിച്ചാൽ 5 പരീക്ഷയ്ക്കും, ഈ 5 പരീക്ഷയ്ക്കും ഒക്കെ ആളുകൾ അപ്ലൈ ചെയ്ത കോമൺ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ ഒറ്റ ഹാൾ ടിക്കറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കും ഏതൊക്കെ കാറ്റഗറികളിലെ പരീക്ഷയാണ് നിങ്ങൾക്കുള്ളതെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കും. ഈ 5 പരീക്ഷയും ഒറ്റ ദിവസമാണ്, ഒറ്റ സിലബസാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക്, ഈ 5 പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത ആളുകൾ അല്ലെങ്കിൽ 4 പരീക്ഷയ്ക്കൊക്കെ കോമൺ ആയിട്ട് അപ്ലൈ ചെയ്തവരുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. 4 പരീക്ഷയ്ക്കൊക്കെ അപ്ലൈ ചെയ്ത കോമൺ ഒരു 500 പേരെങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ 4 പരീക്ഷയ്ക്ക് എന്താ ഒറ്റ സിലബസ് വെച്ച് പഠിച്ചാൽ മതി.
വലിയൊരു അവസരമാണ്, വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇത് നഷ്ടപ്പെടുത്താതിരിക്കുക. ഓക്കെ, accountant പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാച്ച്, ഒരു പവർ ബാച്ച് മാസ്റ്റർ കീ അക്കാദമി ആരംഭിച്ചിട്ടുണ്ട്. accountant പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളെ തയ്യാറെടുപ്പിക്കാൻ, കൃത്യമായി പരിശീലിപ്പിക്കാൻ, നിങ്ങളെ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ റാങ്ക് പട്ടികയിൽ ആദ്യം എത്തിക്കാൻ മാസ്റ്റർ കീ അക്കാദമിയുടെ ഒരു പവർ ബാച്ചാണ് നമ്മൾ ഫെബ്രുവരി മാസം 15-ാം തീയതി ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 15-നാണ് ഞങ്ങളുടെ ക്രാഷ് കോഴ്സായിട്ടുള്ള ഈ ഒരു പവർ ബാച്ച് ആരംഭിക്കുന്നത്. ഈ ഒരു പവർ ബാച്ചിന്റെ കൂടെ സൗജന്യ റാങ്ക് ഫയൽ ഉണ്ടായിരിക്കും കേട്ടോ. ഫ്രീ റാങ്ക് ഫയൽ ഉണ്ടായിരിക്കും. ആ ഫ്രീ റാങ്ക് ഫയൽ എന്താ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്, എന്താണ് അതിന്റെ കണ്ടന്റ്, എന്താണ്? ഏകദേശം 3000 ചോദ്യങ്ങൾ, ഓരോ മൊഡ്യൂളിൽ നിന്നും 300 ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനും അടങ്ങിയിട്ടുള്ള റാങ്ക് ഫയൽ ആയിരിക്കും. അങ്ങനെ 3000 ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കാൻ പറ്റും. നമുക്ക് വളരെ സമയം കുറവാണ്. നമുക്ക് നിങ്ങളുടെ പഠന അന്തരീക്ഷം വളരെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ബൂസ്റ്റർ ഡോസ് എന്ന രീതിയിലായിരിക്കും ഞങ്ങളുടെ റാങ്ക് ഫയൽ നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാനും അതുവഴി നിങ്ങൾക്ക് റാങ്ക് പട്ടികയിൽ ആദ്യം എത്താനും കഴിയും, വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക്. ഓക്കെ, നോക്കാം എന്താണ് ഈ പവർ ബാച്ചിന്റെ പ്രത്യേകത. റാങ്ക് ഫയൽ മാത്രമാണോ? ലൈവ് പ്ലസ് റെക്കോർഡഡ് സെക്ഷൻസ് നമ്മുടെ ആപ്ലിക്കേഷനകത്ത്, ലേണിംഗ് ആപ്പിലകത്ത് HD നിലവാരത്തിലുള്ള, ഹൈ ക്വാളിറ്റി നിലവാരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് സെഷനുകൾ ഉണ്ടാവും. ഓക്കെ, അതോടൊപ്പം തന്നെ ഓരോ ടോപ്പിക് അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രിന്റബിൾ ഫോർമാറ്റിലുള്ള മെറ്റീരിയലും ഉണ്ടാവും. നിങ്ങൾക്ക് പ്രിന്റ് ആക്കി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നോട്ട്സ് ആയിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ മൊഡ്യൂൾ വൈസ് 2500 MCQ live discussion. Okay, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൊമേഴ്സ് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകരായിട്ടുള്ള വിഷ്ണു സാറിന്റെ നേതൃത്വത്തിൽ, അരുണ്യ മിസ്സിന്റെ നേതൃത്വത്തിൽ, അശ്വതി ടീച്ചറിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള 2500 ചോദ്യങ്ങൾ, ഓരോ മൊഡ്യൂളിൽ നിന്നും മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളെ ലൈവ് വർക്കൗട്ട് ചെയ്യിപ്പിക്കും. ലൈവ് വർക്കൗട്ട് അതൊരു സ്പെഷ്യൽ കോഴ്സാണ്. അതുകൂടെ ഈ ക്രാഷ് കോഴ്സിനൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 2500 ചോദ്യങ്ങളും അതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ആ ഒരു ഡിസ്കഷനും നിങ്ങൾക്ക് വളരെ എഫക്റ്റീവ് ആക്കും, നിങ്ങളുടെ പഠനത്തെ വളരെ എഫക്റ്റീവ് ആക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ മെന്റർഷിപ്പ്, 24x7 mentorship. നമ്മുടെ കോഴ്സിന്റെ മെന്റർ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, കോഴ്സ് മെന്ററെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് പരീക്ഷകൾക്ക് നിങ്ങളെ വളരെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങളെ വളരെ ഊർജ്ജസ്വലമാക്കാനും ഞങ്ങളുടെ കോഴ്സ് മെന്റർക്ക് കഴിയുമെന്നുള്ള ഉറപ്പുണ്ട്. സിലബസ്, അതായത് സിലബസ് മാത്രമല്ല, നമ്മുടെ സബ്ജക്റ്റ് അറിയാവുന്ന ഒരു കോഴ്സ് മെന്ററാണ്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു ഡൗട്ടുണ്ടെങ്കിൽ നേരെ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ കോഴ്സ് മെന്റർ കൃത്യമായിട്ട് അതിൻ്റെ അതിൻ്റെ ആ ഒരു ഡൗട്ട് ക്ലിയറൻസ് നടത്തി മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ കൊമേഴ്സിൽ തന്നെ നെറ്റും അതുപോലെ സെറ്റും നെറ്റും ഒക്കെ ഉള്ള ഉയർന്ന അധ്യാപക യോഗ്യതയുള്ള ഒരു അധ്യാപിക തന്നെയാണ് നിങ്ങളുടെ കോഴ്സ് മെന്റർ. അപ്പോൾ അതും നിങ്ങളെ വളരെ വളരെ നിങ്ങളെ ഭയങ്കരമായിട്ട് നിങ്ങളെ എനർജറ്റിക് ആക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ 24x7 mentorship ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ട്, അതോടൊപ്പം തന്നെ മൈക്രോ നോട്ട്സ് ഉണ്ട്. ഓരോ മൊഡ്യൂളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് ഏതൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതെന്ന് മെൻഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു മൈക്രോ നോട്ട്സ്, ഓരോ മൊഡ്യൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ട്സ് അപ്ലോഡ് ചെയ്തുകൊണ്ടുള്ള, നോട്ട്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള മൈക്രോ നോട്ട്സും നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ടുണ്ടാവും. ഓക്കെ, കോഴ്സിന്റെ ഫീസ് 2999 രൂപ മാത്രമാണ്. ഏറ്റവും അഫോർഡബിൾ കോസ്റ്റ് ആണ് നിങ്ങൾക്ക്. അതോടൊപ്പം തന്നെയാണ് റാങ്ക് ഫയലും നമുക്ക് അതിന് കൊറിയർ ചാർജർ ഇൻക്ലൂഡ് ആണ്. കൊറിയർ ചാർജറൊക്കെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഫീസാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ പവർ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെയൊക്കെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നമുക്ക് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ BCom MCom ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികളാണ്. നിങ്ങൾ ഈ പറഞ്ഞ 10 മൊഡ്യൂളും നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളാണ്. ആ 10 മൊഡ്യൂൾ അറിയാം, അതിൻ്റെ ബേസ് ഉണ്ട്, അടിത്തറയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യണ്ടേ? കൃത്യമായിട്ടൊരു എക്സാം ഓറിയന്റഡ് ആയിട്ട് തയ്യാറാക്കിയാൽ, അല്ലെങ്കിൽ നമുക്ക് അറിയാം പുതിയ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ വരുന്നത്. ചിലപ്പം മാച്ച് the following ചോദിച്ചേക്കാം, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിച്ചേക്കാം. അപ്പോൾ ഏത് രീതിയിലൊരു ചോദ്യം വന്നാലും അതിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം ചോദ്യോത്തരങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ടോപ്പിക്കിൽ നിന്നും വർക്കൗട്ട് ചെയ്യുക, ഓരോ മൊഡ്യൂളിൽ നിന്നും വർക്കൗട്ട് ചെയ്യുക. കൃത്യമായിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ നോട്ട്സ് കാര്യങ്ങൾ എക്സാംസ് എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ട് പ്രയോജനപ്പെടുത്തുന്നവർക്ക് ആദ്യ റാങ്കിൽ എത്താമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഓക്കെ, മാസ്റ്റർ കീ അക്കാഡമിയെ വിശ്വസിച്ച്, ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. ഒരിക്കലും നിങ്ങളെ നിരാശരാകില്ല എന്ന ഉറപ്പ് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ വെക്കാനുള്ളത് എന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. മാസ്റ്റർ കീ അക്കാഡമിയുടെ JUNIOR ACCOUNTANT POWER ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Okay, thank you.